നടൻ ഉണ്ണി മുകുന്ദനോട് പരസ്യമായി മാപ്പ് ചോദിച്ച് നടൻ ഷെയ്ൻ നിഗം. ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനിയായ ഉണ്ണി മുകുന്ദൻ ഫിലിംസിനെ കുറിച്ച് നടത്തിയ പരാമർശത്തിലാണ് ഷെയ്ൻ മാപ്പ് പറഞ്ഞത്. സ്വതന്ത്ര നിർമ്മാതാക്കൾക്ക് മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസ് പറഞ്ഞു. പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ ഗൾഫ് റിലീസുമായി ബന്ധപ്പെട്ട് ദുബായിൽ നടന്ന പത്രസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു ഇരുവരും.
പുതിയ ചിത്രമായ ലിറ്റിൽ ഹാർട്സിന്റെ പ്രചാരണാർത്ഥം നൽകിയ അഭിമുഖങ്ങളിലൊന്നിൽ ഉണ്ണി മുകുന്ദന്റെ നിർമ്മാണ കമ്പനിയെക്കുറിച്ച് ഷെയ്ൻ നിഗം അശ്ലീല പരാമർശം നടത്തിയെന്നായിരുന്നു ആരോപണം. എന്നാൽ അത് തമാശയായി പറഞ്ഞതാണെന്നും ഒരാളെ വേദനിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും ഷെയ്ൻ നിഗം വ്യക്തമാക്കി. ഉണ്ണി മുകുന്ദനോടും അദ്ദേഹത്തിന്റെ ആരാധകരോടും മാപ്പപേക്ഷിക്കുന്നതായി ഷെയ്ൻ നിഗം പറഞ്ഞു.
അങ്ങനെ പറഞ്ഞപ്പോൾ അത് ഉണ്ണിച്ചേട്ടൻ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ ഞാൻ പേഴ്സണലി മെസ്സേജ് അയച്ചായിരുന്നു. ഉണ്ണിച്ചേട്ടനോ അല്ലെങ്കിൽ ഉണ്ണിച്ചേട്ടൻ്റെ ഫാൻസിനും അങ്ങനെ ഒരു ഹേർട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് പരസ്യമായിട്ട് മാപ്പ് ചോദിക്കുകയാണ്. കാരണം ഞാൻ ഇൻറ്റൻഷനലി അതൊരു ഒരാളെ പേഴ്സണലി ഹേർട്ട് ചെയ്യാനുള്ള ഒരു ചിന്തയിൽ ഒരിക്കലും ഞാൻ ചെയ്തൊരു പറഞ്ഞൊരു കാര്യമല്ല.
അതേസമയം കോർപ്പറേറ്റ് കമ്പനികൾക്കൊപ്പം പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് മലയാളത്തിലെ സ്വതന്ത്ര നിർമ്മാതാക്കളെന്ന് നിർമ്മാതാവ് സാന്ദ്ര തോമസ്. സ്ത്രീ ആയതിനാൽ തന്നെ സഹായിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ല.
വലിയ കമ്പനീസിന് മാത്രം നിൽക്കാൻ പറ്റുന്നൊരു ആ, സ്ഥിതി ഉണ്ടാവുകയും ചെയ്യണം. അല്ലെങ്കിൽ പിന്നെ ആക്ടേഴ്സ് പ്രൊഡ്യൂസേഴ്സ് ആയിട്ട് വരുന്ന, അപ്പൊ അവർക്ക് വേണ്ടി ഫണ്ട് ചെയ്യാൻ ആൾക്കാർ വരും.
നടി മഹിമ നമ്പ്യാരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ഷിൻസ് സെബാസ്റ്റ്യൻ, janam, ദുബായ്.